നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. അടുക്കളത്തോട്ടത്തിലെ പുതിയ കാബേജ് തൈകളാണ് നിങ്ങൾ കാണുന്നത്. 3 പച്ച കാബേജുകളും ഒരു വയലറ്റ് കാബേജുമാണ് നട്ടിട്ടുള്ളത്. അഗ്രോ ഫാമിൽ നിന്നും വാങ്ങിയ തൈകളാണ് ഇവ. തണലിൽ വച്ചിട്ടുള്ള ഈ ചെടികൾക്ക് സ്പ്രിംഗ്ലർ വഴിയാണ് ജലസേചനം നൽകുന്നത്. രണ്ടാഴ്ചയേ ആയുള്ളൂ ഇവ നട്ടിട്ട്. തണലിൽ ആയിരുന്നാലും ഇവയ്ക്ക് വെയിലിന്റെ റിഫ്ലക്ഷൻ ലഭിക്കുന്നുണ്ട്. വെണ്ടത്തൈകൾ നട്ടിരുന്നത് കാച്ചു തുടങ്ങി. വെണ്ടപ്പൂവാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. മൂന്നോ നാലോ പയറിന്റെ തൈകളും ഇവിടെ നട്ടിട്ടുണ്ട്. പയർ ചെടികൾ പൂവിട്ട് തുടങ്ങി. തോട്ടമാകെ പുല്ല് വളർന്നു നിൽക്കുകയായിരുന്നു. പുല്ലുകളെല്ലാം പറിച്ചു കളഞ്ഞ് അടിയിൽ വീഡ് മാറ്റ് വിരിച്ചു. കുറ്റിക്കുരുമുളകിന്റെ കായ്ച്ചു നിൽക്കുന്ന ചെറിയ തൈ കണ്ടില്ലേ? ഇത് ഞാൻ തന്നെ വേര് പിടിപ്പിച്ച് ഉണ്ടാക്കിയതാണ്. മാതള നാരകത്തിന്റെ തൈയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നന്നായി വളർന്നു വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് നഴ്സറിയിൽ നിന്നും വാങ്ങിയ ഒരു കുറ്റിക്കുരുമുളകിന്റെ തൈയാണ്. 3 ആഴ്ചയോളമായി ഇത് നട്ടിട്ട്. നിറയെ കാച്ചു നിൽക്കുന്ന 2 കുറ്റിക്കുരുമുളകിന്റെ തൈകളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. കായ്ഫലത്തിന്റെ ധാരാളിത്തം നിങ്ങൾക്ക് ഇതിൽ കാണാം. ചട്ടിയിൽ വെച്ചിട്ടുള്ള ചെറി നന്നായി വളർന്നു വരുന്നുണ്ട്. ഇത് ഒരു പേരത്തൈയാണ്. ചട്ടിയിൽ വെച്ചിട്ടുള്ള ഇതിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇതും നല്ല ആരോഗ്യത്തോടെ വളരുന്നുണ്ട്. ചട്ടികളെല്ലാം തന്നെ വീഡ് മാറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നിറയെ പുല്ല് ആയിരുന്നതിനാൽ അവയെല്ലാം പറിച്ചു കളഞ്ഞ് വീഡ് മാറ്റ് ഇടുകയാണ് ചെയ്തത്. ഈ ചെടികളെല്ലാം നനയ്ക്കുന്നതിനായി തോട്ടം മുഴുവനായി നനയത്തക്ക വിധത്തിലുള്ള ഒരു സ്പ്രിംഗ്ലർ ഇവിടെ വെച്ചിട്ടുണ്ട്. വേറെയും കുറ്റിക്കുരുമുളക് ചെടികൾ നട്ടിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതും 3 ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നട്ട ചെടികളാണ്. ഇത് റെഡ് ബെൽ ചാമ്പയാണ്. ഇതിനെയും പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് വളർത്തുന്നതാണ്. ഞാൻ നട്ടിട്ട് ഇത് ഏകദേശം 1 വർഷം ആകുന്നു. എന്നാൽ ഇതുവരെയും ഇത് കായ്ച്ചിട്ടില്ല. ഈ വർഷം കായ് പിടിക്കുമെന്ന് തോന്നുന്നു. സാമ്പാർ ചീരയാണ് ഈ വച്ചിട്ടുള്ളത്. ചട്ടിയിൽ വെച്ചിട്ടുള്ള വിയറ്റ്നാം ഏളി പ്ലാവും നന്നായി വളർന്നു വരുന്നുണ്ട്. ഈ ചെടി ചട്ടിയിൽ വെച്ചിട്ട് 1 വർഷം കഴിഞ്ഞു. ഈ വർഷം ഇത് കായ്ക്കുമെന്ന് തോന്നുന്നു. ഇതിന്റെ കടയിലും ചകിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ആഴ്ചകൾക്ക് മുമ്പ് വെച്ച മറ്റൊരു കുറ്റിക്കുരുമുളകിന്റെ തൈയാണ് ഈ കാണുന്നത്.
തോട്ടത്തിലെ കറിവേപ്പില മരമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനെ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. അടുക്കളത്തോട്ടത്തിൽ ഇതുപോലെ വീഡ് മാറ്റ് വിരിക്കുകയാണെങ്കിൽ പുല്ലിന്റെ ശല്യം ഒഴിവാക്കി നല്ല വൃത്തിയായി അടുക്കളത്തോട്ടം സംരക്ഷിക്കാം. പറിച്ചെടുത്ത പുല്ലുകൾ ചട്ടികളിൽ ഇട്ടുകൊടുത്തിട്ടുണ്ട്. കട ഉണങ്ങാതിരിക്കുമല്ലോ. ചട്ടിയിൽ വെച്ചിട്ടുള്ള ടിഷ്യൂ കൾച്ചർ വാഴയാണ് ഇത്. 1.5 മാസം മുമ്പ് ചട്ടിയിൽ വെച്ച ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ വളർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതും മറ്റൊരു ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ഇതും നേന്ത്രവാഴ തന്നെയാണ്. ഇത് വെച്ചിട്ട് 3 ആഴ്ചയേ ആയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. Thank.